66-ാം വയസ്സിലും ചീക്കപ്പള്ളി ഉണ്ണിയേട്ടൻ കൃഷിയിൽ സജീവമാണെന്നതാണ് ഇന്നത്തെ വീഡിയോ. ഓരോ ദിവസവും രാവിലെ 7 മണിക്ക് കൈക്കോട്ടുമായി ചാലിയപ്പുറം പാടശേഖരത്തിലേക്ക് ഉണ്ണിയേട്ടനെത്തും. വൈകുന്നേരം 3 മണിയോടെയാണ് ഉണ്ണിയേട്ടൻ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുക. 66-ാം വയസ്സിലും ഒട്ടും കുറയാത്ത ഊർജ്ജസ്വലതയോടെ ചീക്കപ്പള്ളിയിലെ രാമകൃഷ്ണൻ നാട്ടുകാരുടെ പ്രിയപ്പെട്ട ഉണ്ണിയേട്ടൻ കൃഷിപ്പണിയിൽ സജീവമാണ്. ഒരേക്കർ സ്വന്തം ഭൂമിയിൽ വാഴയും പൂളയുമൊക്കെയായി സമ്പന്നമാണ് ഉണ്ണിയേട്ടന്റെ കൃഷിയിടം. കഴിഞ്ഞ 8 വർഷമായി ഉണ്ണിയേട്ടൻ പൂർണ്ണമായും കൃഷിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. നെൽകൃഷിയിലും മുമ്പ് ഉണ്ണിയേട്ടൻ സജീവമായിരുന്നു. കാളകളെ ഉപയോഗിച്ച് നിലമുഴുതതും പാട്ടത്തിനടുത്ത് കൃഷി ചെയ്തതുമെല്ലാം ഉണ്ണിയേട്ടന്റെ ഓർമ്മകളിലുണ്ട്. ചെറുപ്പം മുതലേ കൃഷി ജീവിതത്തിന്റെ ഭാഗമായതുകൊണ്ട് കൃഷി എന്നാൽ ജീവിതം തന്നെയാണ് ഉണ്ണിയേട്ടന്. സ്വന്തം കൃഷിയിടങ്ങൾക്ക് പുറമെ കൂലിപ്പണിക്കും പറമ്പിലെ ജോലികൾക്കും ഉണ്ണിയേട്ടൻ പോകാറുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് മെഷീൻ കല്ല് ജോലികളിലും ഉണ്ണിയേട്ടൻ ഏർപ്പെട്ടിരുന്നു. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും പൂർണ്ണ പിന്തുണയാണ് ഉണ്ണിയേട്ടന്റെ കരുത്തും. പുതിയ തലമുറ കൃഷിയിലേക്ക് സജീവമാകണമെന്നാണ് ഉണ്ണിയേട്ടൻ പറയുന്നത്. പ്രത്യേക ആരോഗ്യ രഹസ്യങ്ങളില്ലെന്നും സാധാരണ ഭക്ഷണം കഴിക്കുന്നതാണ് തന്റെ ആരോഗ്യരഹസ്യമെന്നും ഉണ്ണിയേട്ടൻ പറയുന്നു. പ്രായം വെറും ഒരു സംഖ്യ മാത്രമാണെന്ന് തെളിയിക്കുകയാണ് ഈ മപ്രം ചീക്കപ്പള്ളിക്കാരൻ, അതായത് ചീക്കപ്പള്ളി ഉണ്ണിയേട്ടൻ.